Board of directors company നടത്തിയിട്ട് പറയാണ്, ഞാൻ ഈ വർഷം ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് നിങ്ങളുടെ ഡിവിഡൻ്റ് ആണ് അല്ലേ? ആരാണ് കൊടുക്കുന്നത്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. അത് അപ്രൂവ് ചെയ്യേണ്ട പവർ മാത്രമേ ഷെയർ ഹോൾഡർക്കുള്ളൂ. അപ്പോൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ ഡിവിഡൻഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവാത്തത് ഓണറും ഡയറക്ടറും ഒരാളായതുകൊണ്ടാണ്. ഇത് വേറെ ആളെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അയാൾ കൃത്യമായിട്ട് പറയും ഈ വർഷം ഡിവിഡൻഡ് ഇല്ലാന്ന്, അല്ലേ? നിങ്ങളുടെ കമ്പനിയുടെ എന്നെ ഡയറക്ടറായിട്ട് ഏൽപ്പിച്ചു, എനിക്ക് 1 കോടി രൂപ തന്നു, ഞാൻ ഈ ബിസിനസ് വളരെ നന്നായി നടത്തി, ഞാനിത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് ഡിവിഡൻഡ് ചോദിച്ചു, ഞാൻ പറയും ഈ വർഷം ഡിവിഡൻഡ് ഇല്ല, കമ്പനി നഷ്ടത്തിലാണ്, ലാഭത്തിലാണോ? ഈ ലാഭത്തിലാണെങ്കിലും ഞാൻ പറയും അടുത്ത വർഷത്തെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഈ ഫണ്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ഈ വർഷം ഡിവിഡൻഡ് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങൾക്ക് യാതൊരു റൈറ്റ്സും ഇല്ല എന്നോട് ഡിവിഡൻഡ് ചോദിക്കാൻ. ഞാനങ്ങനെ ഡിവിഡൻഡ് തന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പറയാം ഈ വർഷം ഡിവിഡൻഡ് വേണ്ട, നിങ്ങൾ തന്നെ വച്ചോ, അത് മാത്രമേ നിങ്ങൾക്ക് പവറുള്ളൂ. ഡിവിഡൻഡ് ചോദിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. കോൺസെപ്റ്റ് മനസ്സിലായോ? ഇതാണ് കമ്പനിയും ഡയറക്ടറും ഷെയർ ഹോൾഡറും തമ്മിലുള്ള ബന്ധം. ഇത് രണ്ടും വ്യത്യാസം മനസ്സിലാകാത്ത ഇത് രണ്ടും നമ്മൾ തന്നെ ഒറ്റ ഒരാളായതുകൊണ്ടാണ്, ഒരേ പോക്കറ്റ് ആയതുകൊണ്ടാണ് അല്ലേ? വേറെ ആൾ ചോദിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ അതിൻ്റെ വ്യത്യാസം.
FinTaxman, the mentor your business needs.